നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു തെങ്ങും തോപ്പിന് നടുവിൽ കുറേ പശുക്കൾ ഇങ്ങനെ കുറേ ഉണ്ടല്ലേ എന്നാ.
തെങ്ങ്
അപ്പോൾ അവിടെ കുറേ ആളുകളൊക്കെ നോക്കാൻ വന്നിട്ടുണ്ട്.
ഉണ്ട്.
നമ്മളങ്ങനെ ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു HF jersey ആയിരിക്കും അല്ലേ കൂടുതലും?
HF ഉണ്ട്, ജെർസി ഉണ്ട്, എല്ലാ തരത്തിലും ഉണ്ട്.
ആ, നല്ല കാറ്റുമുണ്ട്.
ക്രോസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെയാണ് വന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ കാണാൻ പോകുന്ന പശുക്കൾ കുറേ ഉണ്ട്. അപ്പോൾ അണ്ണാ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പശുക്കളെ കണ്ടിഷ്ടപ്പെട്ട് ഇവിടെ വന്ന് വാങ്ങിക്കഴിഞ്ഞാലുള്ള ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ എങ്ങനെയാണ്?
ഉണ്ട്. പിന്നെ അടുത്ത ഘട്ടം വന്ന് ഇവിടത്തിന്റെ വണ്ടീൻ്റെ കാര്യം.
ആ ഹാ,
വണ്ടി റെഡിയാകണം. വണ്ടി വന്ന് 3 പശു, 5 പശു, 10 പശു എല്ലാ രീതിയിലും നമ്മുടെ കെയർ ഓഫിൽ ഒരുപാട് വണ്ടിയുണ്ട്.
വണ്ടിയുണ്ട്. ആ ആ ആ
ഫുൾ സേഫ്റ്റി കൂടുതൽ വണ്ടിയുണ്ട്. താഴത്തെ ചൈരി ഇട്ടിട്ട് ഫുൾ മാറ്റ് ഇട്ടിട്ടുണ്ട്.
ആ
പശുക്ക് മടിയിട്ടുമേ ഓടിക്കുന്ന വണ്ടിയിലുണ്ട്.
ആ ആ.
അതെല്ലാം നോക്കി സേഫ്റ്റി ആയിട്ട് നിങ്ങൾ സ്പോട്ട് വരയ്ക്ക് എത്തിച്ചു കൊടുക്കണം.
അപ്പോൾ ഈ ചെക്ക് പോസ്റ്റ് വിഷയങ്ങളൊക്കെയോ?
ചെക്ക് പോസ്റ്റ്, അതെ വണ്ടി പിടിച്ച അത് അടുത്ത ദിവസം വന്ന് ചെക്ക് പോസ്റ്റ്, അതായത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് വെക്കണം.
ആ ആ ആ
ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന പശുക്കൾ വന്ന് എല്ലാ വാക്സിനേഷനും അടിച്ച പശു, ഈ പശു ഇവിടെ നിന്ന് സ്റ്റേറ്റ് വിട്ട് അടുത്ത സ്റ്റേറ്റ് കൊണ്ടുപോവാ അങ്ങനെ പറഞ്ഞ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് മേടിക്കും.
ആ ആ
അത് നമ്മൾ കേരളത്തിലെ ഡോക്ടർമാരുണ്ട്.
ആ
ഡോക്ടർമാരടുത്ത് പശുവെ കാണിച്ചിട്ട് ഇല്ലെങ്കിൽ ആ പശുവെ കാണിക്കാതെ നമ്മൾ ഇത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുക്കും.
ആ ഓക്കെ.
അടുത്ത ഘട്ടം വന്ന് വണ്ടിയിൽ കയറ്റി ചെക്ക് പോസ്റ്റ് കിടക്കുമ്പോൾ check post bill, check post bill വന്ന് നിങ്ങൾക്ക് വന്ന് ലോണോ സബ്സിഡിയോ ഇല്ലെങ്കിൽ ഇൻഷുറൻസോ എടുക്കണമെങ്കിൽ കമ്പൽസറി ചെക്ക് പോസ്റ്റ് ബില്ല് വേണം.
ആ ആ ആ ആ ആ ആ വേണം. ആ ആ ആ.
അതെല്ലാമേ നമ്മൾ മേടിച്ചു കൊടുക്കും. നിങ്ങൾ അവിടെ നിന്ന് നേരിട്ട് വന്നാൽ മതി. ഇവിടെ പശുവെ കാണിക്കണത്, വണ്ടി പിടിക്കണത്, doctor certificate, check post bill എല്ലാം റെഡിയാക്കി നിങ്ങളെ വീടുകളിൽ എത്തിച്ചുകൊണ്ട് പറയുന്നത് എല്ലാം നമ്മൾ പരിപാടിയാണ്, നമ്മൾ നോക്കണ പരിപാടിയാണ്.
നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു നൽകും അല്ലേ? ആ ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നുള്ളത്.
അതെ അതെ
ഓക്കെ, നമ്മൾ ഈ അണ്ണനെക്കുറിച്ച് ഞാനിങ്ങനെ വന്ന വഴിക്ക് കുറച്ച് പരിചയപ്പെട്ടൊക്കെ വന്നപ്പോൾ അണ്ണൻ പറഞ്ഞു തരണമെന്ന് വെച്ചാൽ അണ്ണനൊരു BTech engineer ആയിരുന്നു അല്ലേ?
അതെ അതെ. Engineering, electronic communication BE.
Electronic BE engineer.
അത് അച്ഛൻ്റെ, പിന്നെ അച്ഛൻ്റെ അച്ഛനെ അതിൻ്റെ ഫോളോ ആക്കി നമ്മൾ വന്നു.
ഓ, അതിൻ്റെ അങ്ങ് പിന്തുടർന്നു. ആ ഹാ,
പിന്നെ സെയിൽസ് കൂടി പോയി. അപ്പോൾ മേടിച്ച് കൊടുക്കണേ ഇത് ആൾക്കാരില്ല ചേട്ടാ, മേടിച്ച് കൊടുത്താലും സെയിൽസാക്കി കൊടുത്താലും പിന്നെ ഉണ്ട് പൈസ ഉണ്ട്.
ഇത് നല്ല പ്രോഫിറ്റബിളാണ് ഈ ഒരു മേഖല. ഓക്കെ,
മേടിച്ച് കൊടുത്താലും 1000 രൂപ, സെയിൽസാക്കി കൊടുത്താലും 1000 രൂപ.
അപ്പോൾ ആ ഓക്കെ ഓക്കെ
മാസം ഒരു 10 പശു പോയാൽ നമ്മൾക്ക് മതി.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പശുക്കളെ ഓരോന്നോരോ ഓരോന്നിനെ പരിചയപ്പെടാൻ പോകുന്നു അല്ലേ?
പരിചയപ്പെടണം, നോക്കാം. അതെ
നമുക്ക് എന്തായാലും ഇവിടുന്ന് കുറച്ച് പശുക്കളെ നോക്കാം.
നോക്കാം നോക്കാം ചേട്ടാ. ഇത് HF ഇനത്തപ്പെട്ട പശു ചേട്ടാ.
ആ
മോളെ കറിച്ചതാ. HFൽ നടുത്തരമാണ് പശു, വലിയ പശു പറയാൻ പറ്റില്ല, നടുത്തരമാണ് ചെറിയ പശു ഇതാ.
ആ ആ
പക്ഷെ പാല് കിട്ടും ടൈപ്പാ. കണ്ടോ പാല് നല്ല വലിയ കാമ്പ് കണ്ടോ, വലിയ കാമ്പ് കണ്ടോ, വലിയ കാമ്പ്.
ആ ആ ആ ആ
അത് തൊങ്കുമടിതാ. ഈ മുട്ടിക്ക് താഴത്തുള്ള പശു തൊങ്കുമടിതാ. ഈ മുട്ടിയുണ്ടല്ലേ, ഈ മുട്ടീൻ്റെ താഴത്തുള്ള പശു തൊങ്കുമടിതാ.
ആ ഹാ ആ ആ ഹാ ആ ഹാ
പക്ഷെ പാല് കിട്ടും. മാക്സിമം ഈ തൊങ്കുമടി ഞങ്ങൾ റെഫർ ചെയ്യില്ല.
ആ എന്താ?
തൊങ്കുമടി പശു എണിക്കുമ്പോൾ ചവിട്ടും, കാമിണി ചവിട്ടി കാമ്പ് മുറിയാ പോകും.
ആ ഹാ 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 ആ ഹാ ഹാ
മാക്സിമം അങ്ങനെ റെഫർ ആക്കില്ല.
ആ ഹാ.
ഒരു ചില ആൾക്കാർ വില കമ്മി അങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാർ ഒരു ചില ആൾക്കാർ മേടിക്കുന്ന ആൾക്കാരുമുണ്ട്.
ഇതൊരു കുള്ളം പശുവാണോ?
കുള്ളൻ പശു കുറച്ച് ഹൈറ്റ് കമ്മി താ, പക്ഷേ ബ്രീഡുള്ള പശു താ.
ആ ഹാ ഹാ.
ഇതുമേ ഇത് HF ഇനത്തപ്പെട്ട പശു താ.
ഇത് HF തന്നെ?
പക്ഷേ പാല് കിട്ടും. ഇതും ഒരു 18 to 20 litre ഗ്യാരണ്ടിയാണ് കിട്ടും.
ആ ഹാ ആ
കാമ്പ് കണ്ട കാമ്പ് വെള്ളം കൈ കൊണ്ടും കറക്കാം, മെഷീൻ കൊണ്ടും കറക്കാം.
ആ ഹാ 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 ആ ഹാ ഹാ
മനസ്സിലായില്ലേ? മെഷീൻ ഇങ്ങനെ തിരിച്ച് ഉള്ളിലിട്ടാൽ മതി, അപ്പുറം മെഷീൻ കൊണ്ടും കറക്കാം.
ആ ഹാ.
നല്ല കുറച്ച് പാല് 20 ലിറ്റർ കിട്ടും.
ഏതോ ഒരു ന്യായமான വിലയിൽ മേടിക്കാം. പശുവിൻ്റെ ഉടമസ്ഥ വില കൂട്ടി പറയും.
ആ ഹാ
മാക്സിമം വന്ന് ഒരു 65, 70, 75-ൽ നമ്മൾ ബ്രോക്കർമാണ് സംസാരിച്ച് മേടിക്കാൻ പറ്റും. ചേട്ടാ ഇതും രണ്ടാം പേര്,
ആ
നല്ല വെള്ള കൊമ്പ്. ബാ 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 ബാ. നല്ല വെള്ള കൊമ്പ് കണ്ടോ?
ആ
കൊമ്പ് നല്ല വെള്ള കൊമ്പ്, നല്ല കറുപ്പ് കൂടുതലായിട്ടുള്ള ടൈപ്പ്. രണ്ടാം പേര് പശു ഇതാ. ഇതും നല്ല അടച്ച മടി, 6 പല്ല്. ഇതിൻ്റെ പല്ല് 6 പല്ല്. ഒരു 18 ലിറ്റർ കമ്മിയെല്ലാം ഗ്യാരണ്ടി ആയിട്ട് കിട്ടും.
18 പേർ. ഇത് എത്രാം പേരാ ഇത്?
രണ്ടാം പേര് 6 പല്ല്, 6 പല്ല് രണ്ടാം പേര്.
ആ ഹാ ഹാ.
നല്ല ചെസ്റ്റ് ഹൈറ്റ് ഉണ്ട്, നല്ല ഇടപ്പെട്ട നീളമുണ്ട്.
ഇത് ഇൻഷുർ ചെയ്താണോ ഈ പശുവിനല്ല?
ആ ചേട്ടാ, ഇത് പഴയ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ കൊണ്ടുപോയാലും ടാഗ് ഊര് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ പുതിയ ഇൻഷുറൻസ് ചെയ്യണം.
ആ ഇൻഷുർ. ആ ഹാ ഹാ
ഇവിടുത്തെ ഇൻഷുറൻസ് സെറ്റാകില്ല. പശു നല്ല നടക്കണത്, വെള്ളം കുടിക്കണത്, തീറ്റ എടുക്കണത് എല്ലാം കാണിച്ച് എടുക്കാം.
ആ ഹാ ഹാ
ഇവിടെ നമ്മൾ നോക്കി നമ്മുടെ അടുത്ത് വന്ന പശുക്കളെല്ലാമേ ഇപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പശു നടക്കണത്, വെള്ളം കുടിക്കണത്, തീറ്റ എടുക്കണത് എല്ലാം നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ട പശുക്കളെ മാത്രം നമ്മൾ എടുക്കാം.
ആ
പ്രസവിച്ചിട്ട് ഒരു മിഞ്ഞാണ് പ്രസവിച്ചത്, ഒരു 2 ദിവസം 3 ദിവസം ഉണ്ടാവും.
ആ ഹാ ഹാ
നല്ല വലിയ പശു, തൊട്ടത് നിൽക്കണ കണ്ടോ, നല്ല വലിയ പശു.
ആ ഹാ
പശു മൂന്നാം പേര് தான். 2 നേരം കൂടി ഒരു 18 to 20 litre കിട്ടും. നല്ല മടി, നല്ല കറക്കണ മടിയാണ്, നല്ല കരുങ്കാമ്പ്, നല്ല നിങ്ങൾ ക്ലൈമറ്റ് സെറ്റ് ആകും കേട്ടോ.
ആ ഹാ ഹാ.
കറുത്ത പശു ക്ലൈമറ്റ് സെറ്റാകും. നല്ല കാമ്പ്, നല്ല കരുങ്കാമ്പ്. കാമ്പ് കണ്ടോ, നല്ല കറുത്ത കാമ്പ്. ചേട്ടാ ഇത് വലിയ പശു, നിനക്ക് ഇതിപ്പോൾ അയച്ചേ കാണിക്കാം. ഇത് നടക്കണമെന്ന് നോക്കിക്കോ, വലിയ പശു. ഇത് നമ്മ വന്ന ടീമുക്ക് ഇഷ്ടപ്പെട്ട പശുവാ. വാ വാ വാ, വിട്ടിട്ട് നോക്ക്, വാ, നടക്കണം നോക്കിക്കോ.
ഇത് എത്രാം പ്രസവമാണ്?
രണ്ടാം പേരേട്ടാ, രണ്ടാം പേര് പ്രസവിച്ച പശു.
രണ്ടാം പേര്. എത്ര ഇതിന് കിട്ടുന്നത്?
ഇത് 25 ലിറ്റർ കിട്ടും.
25.
ഞങ്ങൾ ഫ്രണ്ടൊക്കെ ഇഷ്ടപ്പെട്ട പശു തരാം.
ആ ഹാ ഹാ
ഇതാണ് ഇഷ്ടപ്പെട്ടു നിങ്ങളെ ഫ്രണ്ട്. എന്തേ രണ്ടാം പേര്. പല്ല് നോക്കിക്കോ, പല്ല് കണ്ടോ, 6 പല്ല് കണ്ടോ, 6 പല്ല്.
ആ ഹാ ആ ഹാ ഹാ
ഇനി ചെറിയ പല്ലുണ്ട് കണ്ടോ, മൊത്തം 6 പല്ല്, 6 പല്ല്. ഇതാ 25 ലിറ്റർ കിട്ടും കേട്ടോ. അത്
ആ ഹാ. ഇതെന്നാ റേറ്റ് വരും?
ഇത് വില വന്ന് എന്നാ சொல்றீங்க റേറ്റ്? ഉറപ്പിൻ്റെ മുകളിൽ പറയുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഞാൻ 85ക്ക് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ஃபைனல் ஒன்று சொல்லிட்டு இருந்து 1.10 ஃபைனலாக பிடிச்சிட்டு போவாங்க.
അനുസരിച്ച് சொல்லுங்க. அங்கே அவங்களும் கொண்டு போய் இது பண்ண வேண்டாமா?
அனுசரிச்சு 6 பல்லு, 6 பல்லு 30 லிட்டரு கறக்கு. குட்டி பசு குட்டி 25 மேலே தான் கறக்கு.
30 லிட்டர்லாம் வேண்டாம், 25 கறந்தா போதும், அவ்வளோதான் மாடு. ஆமாம் ஆமாம்.
6 பல்லு குட்டி பசு குட்டி இப்போ தான் போட்டிருக்குது.
அவன் இல்லை, அவன் கேட்குறது 75 கேட்குறேன்.
கறந்து நோக்கி எடுக்கலாம்.
நான் ஒன்று சொல்கிறேன் பிடிங்க, 85 ரூபாய் கொடுங்க.
என்னங்க 85க்கு இந்த மாடு கொடுப்பாங்களா? நீங்கள் சொல்லுங்கள்.
ஏம்மா அதெல்லாம் கொடுக்கலாம், கொடுங்க, 85 கொடுங்க.
85க்கு அதுக்கு ஆகாது. நியாயமாக இப்போ கேட்டால் கொடுக்கலாம்.
எப்படி சொல்கிறீங்க அதை முடிவா?
முடிவாக நீங்கள் தாங்க முடிவு உங்கள் இடத்துல இருக்குது.
அவர் 75 ரூபா கேட்க சொன்னார், நான் 85 ரூபா கேட்குறேன், அவ்வளோதான், வேறு ஒன்றும் இல்லை. ஆமாம், கிடைக்காது தெரியாதனால தான் நானே சொன்னேன் நான்.
அவ்வளோவெல்லாம் 85க்கு இந்த மாதிரி 25 லிட்டரு 25 லிட்டர் மாடு கிடைக்குங்களா?
ஆமாம் ஆமாம், கொடுங்க, அதெல்லாம் கொடுக்கல, கொடுங்க கொடுங்க.
ஆ, 6 பல்ல
என்ன நீங்கள் என்ன முடிவாக சொல்லி கொடுக்குறேன், கொடுங்க.
நீங்கள் 1.5 கொடுங்க.
ஓ, இப்படி சொன்னீங்கன்னா எப்படிங்க?
ஆ, 1 ரூபா கொடுத்துருங்க உங்களுக்குன்னா.
உங்க அனுசரித்து போடுங்க, கயிறு போடுங்க. கரு ஓ, அதெல்லாம் வேண்டாம், அதெல்லாம் வேண்டாம்.
ஃபைனல் 1 ரூபா கொடுத்துருங்க.
நான் சேட்டனை கூப்பிட்றேன். சேட்டா இப்படி வா ஏட்டா, எத்தனைக்கு வேணும் சேட்டா வா. ம், சொல்லுங்கள் சொல்லுங்கள்.
சொன்னால் சரி. நான் தான் 1 ரூபா ஃபைனலாக கொடுப்பேன்.
ஒரே போய் சொல்லிட்டா, ஒரே போய் சொல்லிட்டா 90 ரூபா முடிச்சிடுங்க போங்க.
சொல்லுங்கள் சொல்லுங்கள்.
90 ரூபாய்க்கு பிடிச்சிட்டு போங்க போங்க, அதெல்லாம் கொடுக்கலாம் போங்க.
90 ரூபாய்க்கு காட்டாத காட்டாது.
90 ரூபாய்க்கு பிடிங்க போ, போங்க, கட்டிடலாம் போங்க போங்க போங்க.
90 ரூபாய்க்கு காட்டாதுங்க. 1 ரூபாய்க்கு பிடிச்சிட்டு போங்க. 1 ரூபாய்க்கு பிடிச்சிட்டு போங்க.
90 ரூபாய்க்கு பிடிச்சிக்கலாம் விடுங்க, அவ்வளோதான்.
1 ரூபாய்க்கு பிடிச்சிட்டு போங்க.
இல்லை 90 ரூபாய்க்கு பிடிச்சிக்கலாம் விடுங்க, அவ்வளோதான். அடுத்து பார்த்துக்கலாம் விடுங்க, அடுத்த இதில் பார்த்துக்கலாம். அதில் 1.20 പറഞ്ഞത് വില, 1,20,000 പറഞ്ഞതാണ്. നമ്മൾ കച്ചവടം 90 രൂപ മുറിച്ചതാണ്. ചേട്ടാ, ഇത് വന്ന് ജെർസി പശു രണ്ടാം പേര് ടൈപ്പ് தான்.
ആ
കൊമ്പ് എടുത്ത പശു தான். കൊമ്പ് എടുത്ത് രണ്ടാം പേര് தான். 2 നേരം കൂട്ടി ഒരു 17 ലിറ്റർ കമ്മിയെല്ലാം കിട്ടും. ഇത് 2 നേരം കൂടി 17 ലിറ്റർ കിട്ടും. ഒരു മീഡിയം സൈസ്, ഒരു അളവ് ബഡ്ജറ്റിൽ വരുന്ന ആൾക്കാർക്ക് ഇതുപോലെ ബൈക്കിൽ സെറ്റാവും. ഒരു ചേട്ടാ ഒരു 17 ലിറ്റർ കിട്ടും.
എവ്വളോ വരും ഇത്?
ഒരു വില പശുവിൻ്റെ ഉടമസ്ഥൻ വന്ന് 70,000 ചോദിച്ചു.
ആ,
നമ്മൾ ഒരു 55 തൊട്ട് 60 റേഞ്ചിൻ്റെ ഉള്ളിൽ സംസാരിച്ച് കൊടുക്കുക. 17 ലിറ്റർ പാല് കിട്ടും. കണ്ടോ, രണ്ടാം പേര് ചവിട്ടണതോ കുത്തണതോ എതുമേ ഇല്ലാതെ പശുവാണ്.
രണ്ടാം കറ, രണ്ടാം.
കണ്ടോ, ഒരു ചെറിയ ഫാമിലി അല്ലെങ്കിൽ ചെറിയ ലേഡീസ് പിടിക്കുന്ന പശുവാണ് അത്. പശു മൂന്നാം പേര് പല്ല് അറക്കടതാ, നല്ല വലിയ പശുതാ, നല്ല ഇടപ്പെട്ട നീളമുണ്ട് പശു. 2 നേരം കൂടി ഒരു 20 ലിറ്റർ കിട്ടും. പ്രസവിക്കാനാ 10 to 15 ദിവസം പിടിക്കും. വാ, 10 to 15 ദിവസം പിടിക്കുന്ന പശുവാ. നല്ല മടി സെറ്റ്, നല്ല കാമ്പ് എല്ലാമേ വരും. കണ്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്, ജസ്റ്റ് ഹൈറ്റ് ഉണ്ട്. നല്ല വലിയ പശു, ഇടപ്പെട്ട നീളമുണ്ട്. പശു മൂന്നാം പേര് தான். ഒരു 18 to 20 litre കിട്ടും. അടപ്പ് മടി, അടച്ച മടി, തൊങ്കും മടി ഇല്ല, അടച്ച മടി. ഒരു 18லேருந்து 20 ലിറ്റർ ഷൂറാக ഗ്യാരണ്ടിயாக കിട്ടും ടൈപ്പാണ്. ഇതെല്ലാം നമ്മൾ ഒരു ന്യായமான വിലയിൽ ഒരു 70 75 ഒരു 80-ൻ്റെ ഇടയ്ക്കിൽ മേടിക്കാം മാക്സിമം. വില ഓവറാக വില പോകാതെ. വിലക്ക ആൾക്കാർ പശുവിൻ്റെ ഉടമസ്ഥൻ പറയും, കൂട്ടി കൂട്ടി പറയും.
ആ ആ
നമ്മളൊരു 70 to 80 റേഞ്ചിൻ്റെ ഉള്ളിൽ സംസാരിച്ച് മേടിക്കാൻ പറ്റും.
മണിയണ്ണ, நான் வந்து கேட்கட்டுமா?
சொல்லுங்கட்டா.
இப்போ இங்கே நிறையா பசு ஓனர்ஸ் இருக்குது.
അതെ,
അവരെ വിട്ടിട്ട്, അതേ മലയാളത്തിൽ തന്നെ ചോദിക്കാം, അവരെ ഉപേക്ഷിച്ചിട്ട് നിങ്ങളെപ്പോലുള്ള ബ്രോക്കർമാരെ ഞങ്ങൾ എന്തിനാ ആശ്രയിക്കണം?
ആ മലയാളത്തിൽ സംസാരിച്ചു ചേട്ടാ. ഇപ്പോൾ വന്ന് ഇപ്പോൾ പശുവിൻ്റെ ഉടമസ്ഥനുണ്ടെങ്കിൽ നിങ്ങൾ പശുവിൻ്റെ ഉടമസ്ഥനെ ഇപ്പോൾ അത്രയായി ഒരു 15 പശു ഉണ്ടായി.
ആ ആ ആ
ഈ പശുവിൻ്റെ ഉടമസ്ഥൻ പുറത്ത് വിളിച്ച് പോയി കാണിക്കോ?
ആ ആ ആ
ഇല്ല, കാണിക്കില്ല. എന്താ അറിയോ, അയാൾ അയാളുടെ പശു മാത്രമേ സെയിൽസ് ആക്കാൻ നോക്കും.
ആ ആ ആ
മനസ്സിലായില്ല? അപ്പോൾ അയാൾ വന്ന് ഈ പശു തങ്കം വൈരം അങ്ങനെ പറഞ്ഞിട്ട് സെയിൽസ് ആക്കും. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഇല്ല. കുറഞ്ഞത് വന്ന് ഒരു 10 സ്ഥലം 20 സ്ഥലം വിളിച്ചു കൊണ്ടുപോയി കാണിച്ചിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട പശു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പശു மட்டும்தான் ഞങ്ങൾ നോക്കി എടുത്തു കൊടുക്കും.
ആ ആ
വെറുതെ വന്ന് ഈ പശു കറക്കാതെ പശു, ഈ പശു വന്ന് ഒരു 17 ലിറ്റർ കിട്ടുന്ന പശു, 15 ലിറ്റർ കിട്ടുന്ന പശുവെ പോയി 25 ലിറ്റർ കിട്ടണം പറഞ്ഞ് ഇത് പിടിച്ചു കൊണ്ട് പോകണം പറയില്ല.
നാളെ ഈ പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയി, കുറച്ച് പാല് കുറവാണ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി നാളെ അണ്ണൻ എങ്ങനെ ഞങ്ങളത് ഡീൽ ചെയ്യും?
ഇപ്പം അതേട്ടാ, ഈ പശു നമ്മ ഇപ്പോൾ എടുത്തു.
ആ ആ ആ
ഈ പശു 30 ലിറ്റർ പറഞ്ഞ പശുവിൻ്റെ ഉടമസ്ഥന് ഞാൻ 25 ലിറ്റർ പാല് പറഞ്ഞു കൊടുത്തു.
ആ
ഇപ്പോൾ പ്രസവിച്ചിട്ട് മാക്സിമം ഒരു 5-6 ദിവസം தான் ആയിട്ടുണ്ട്.
ആ
ഇപ്പോൾ 16-17 ലിറ്റർ പാലുണ്ട്. അത് വൈകിട്ട് കറക്കാൻ പോകണം.
ആ ആ
കറക്കാൻ പോവുക, കറന്ന് നോക്കിയിട്ട് പിന്നെ നമ്മളാൾക്ക് എടുത്തു കൊടുക്കും.
ആ ആ
മനസ്സിലായില്ലേ? ഇതേ പശു അവിടെ പോയാൽ പാല് കമ്മിയാ കിട്ടും.
ആ
പോയി ഒരാഴ്ച 10 ദിവസം കഴിഞ്ഞിട്ട് ഈ പശു 2 നേരം കൂടി ഒരു 12 ലിറ്റർ 13 ലിറ്റർ അത്ര தான் കിട്ടും.
ആ
പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം കൂടി തീറ്റ കൂടി സെറ്റായിട്ട് എങ്ങനെ നോക്കിയാലും 20 ലിറ്റർ വിടില്ല നിങ്ങളെ തീറ്റയ്ക്ക്.
ആ
അപ്പുറം ഞാൻ പറഞ്ഞാൽ നിങ്ങളെന്ന് വിളിച്ച് ചോദിക്കണം ഏത് തീറ്റ കൊടുക്കണം പറഞ്ഞാൽ ഞാൻ ഇതുപോലെ തീറ്റ കൊടുക്ക്, ഇത്ര തീറ്റ കൂട്ടി കൊടുക്കുക അങ്ങനെ പറഞ്ഞാൽ 25 ലിറ്റർ പ്രോപ്പറാக കൂട്ടി കിട്ടും.
இந்த பசுவினை கொண்டு போய் ஏதாவது பிரச்சனையாக இருந்தால் உங்களை கூப்பிட்டு அது சால்வ் பண்ணு.
പ്രശ്നം ഏത് പ്രശ്നം ഇപ്പോൾ വന്ന് അവിടെ കൊണ്ടുപോയിട്ട് ക്യാഷ് പാല് കമ്മി, അതാ അപ്പുറം വന്ന് കാമ്പ് പോയത്, ഈ രണ്ടുക്ക് വന്ന് നമ്മൾ എടുക്കാം.
പാല് കുറവ്, അതൊരു പ്രശ്നം. ആ ആ
അതിപ്പോൾ കാമ്പ് പോയിന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇപ്പോൾ വൈകിട്ട് കറക്കാൻ പോണ്, വൈകിട്ട് കറന്ന് കറവ നോക്കാം.
ആ ആ
കറവ നോക്കുന്ന 4 കാമ്പിൽ ഏതെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു കാമ്പ് ഫാൾട്ട് ഉണ്ടെങ്കിൽ അത് തിരിച്ച് വിടാം, വേണ്ട ഇപ്പോൾ വേണ്ട മേടിക്കണ്ട.
ആ ആ ആ
ഇതേ 4 കാമ്പ് ഇവിടെ കറക്കുമ്പോൾ 4 കാമ്പ് തീരെ നന്നായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് കറക്കുന്നുണ്ട്.
ആ
ഇത് അവിടെ കൊണ്ടുപോയിട്ട് ഒരു 2 ദിവസം അകട് വീക്കം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ
ഏன்னா അകട് വീക്കം എപ്പോൾ വേണേൽ എനി ടൈം വേണേൽ വരും.
ആ ആ
കറക്കാതെ നിർത്തി അകട് വീക്കം വരും, മനസ്സിലായില്ലേ? ഇപ്പോൾ അൺടൈമിലെ കറന്നാൽ അകട് വീക്കം വരും. പിന്നെ പശു വന്ന് പാല് പുറത്ത് പോയിക്കൊണ്ടെന്ന് അകട് വീക്കം വരും. തൊഴുത്ത് ക്ലീനായിട്ടുണ്ടെങ്കിൽ വൃത്തിയായിട്ടുണ്ടെങ്കിൽ അകട് വീക്കം വരും. അത് എങ്ങനെ വരും പറയാൻ പറ്റില്ല.
ആ ആ
ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ഇത് ചേന പശുക്ക് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം.
ആ
ചേന പശു ഇപ്പോൾ ഒരു പശു കൊണ്ടുപോകാനുണ്ട്, അവിടെ കൊണ്ടുപോയി നിങ്ങൾ ഫാമിൽ ഇറക്കുന്നുണ്ട്. ഇറക്കിയിട്ട് പശു പ്രസവിച്ചിട്ട് മറുവിലിടില്ലേ, മറുവിലിടും.
ആ ആ
ആ വേസ്റ്റ് പോകും മുമ്പ് ഈ ഒരു കാമ്പ് പോയാൽ പശുവിനെടുത്ത് വെച്ച് തിരിച്ചെടുക്കാം. ഇതൊക്കെ മാക്സിമം 10 ലിറ്ററിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കാം. ഇപ്പോൾ 25 ലിറ്റർ പറഞ്ഞു, ഒരു 15 ലിറ്ററിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ തിരിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ പൊള്ളാച്ചിയിൽ വന്ന് കൗസയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരുമാതിരി ചെറിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എല്ലാം ഒന്നും അറിഞ്ഞിട്ടില്ല അല്ലേ?
അതെ,
കുറച്ചൊക്കെ കാര്യങ്ങൾ കണ്ടു, കുറച്ച് മാർക്കറ്റുകളൊക്കെ പരിചയപ്പെട്ടു, ഇവിടുത്തെ ഫാമുകൾ പരിചയപ്പെട്ടു.
ഫാമുകളുണ്ട്.
ഇവിടുത്തെ ഒരു പ്രധാന ബ്രോക്കർ, അതായത് കൗ ബ്രോക്കറായ മണിയണ്ണനെ പരിചയപ്പെട്ടു.
അതെ, മണിയണ്ണൻ.
മണിയണ്ണൻ എനിക്ക് തോന്നുന്നത് മണിയണ്ണൻ ഒരുപാട് എന്താ പറയുക, ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ഇടങ്ങളിൽ ഇതുപോലെ പശുക്കളെ സെയിൽ ചെയ്തിട്ടുള്ള ആളാണ്.
അതെ,
അപ്പോൾ മണിയണ്ണനെ നമുക്ക് എന്താ പറയുക, ഞാൻ ഇതുപോലെ തന്നെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത് പരിചയപ്പെട്ടു. മണിയണ്ണനെ ട്രസ്റ്റ് ചെയ്യാൻ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിയണ്ണൻ എല്ലാം വളരെ ഓപ്പണായിട്ട് നമ്മളോട് പറഞ്ഞു. അതിനെന്ന് വെച്ചാൽ ആദ്യമേ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, എന്തുണ്ടെങ്കിലും ചോദിച്ചോ, എനിക്കത് ഞാൻ എന്തുവേണമെങ്കിലും പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കും, സാരമില്ല, എനിക്ക് പറയാനുള്ളത് പറയാം എന്ന് പറഞ്ഞു.
പറയാം. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇവരെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? ഇവിടെ വന്നിട്ട് ഒരുപാട് പേരുണ്ട്, അതുപോലെ ഇവർ നാളെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ? അതൊക്കെ ഒരു പ്രശ്നമാണ്. നിങ്ങളെ നാളെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതിരിക്കുമോ?
അതല്ല ഏട്ടാ, നമ്മൾ ഫോൺ 2-3 ഫോൺ നമ്പറിലുണ്ട്, യൂട്യൂബിലുണ്ട് ഏട്ടാ. നമ്മൾ യൂട്യൂബിൽ ഫേസ്ബുക്കിലെല്ലാം ഉണ്ട്.
ആ ഓക്കെ, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട്,
യെസ് യെസ്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാം അല്ലേ?
വിശ്വസിക്കാം.
അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡുകളൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഒരു ബായ്.
വീണ്ടും നല്ല കർഷകരുമായി, നല്ല ഫാമുകളുമായി, നല്ല പശുക്കളുമായി കാണുന്നവരെ it's me Jobin Kamani signing off from Makarakoythu. Okay Anna, thank you.
Okay, thank you.